ഞാൻ കണ്ടതിനകത്ത് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഗ്രേസ് സൂപ്പറാണ്. സൂപ്പർ പറഞ്ഞാല് ഗ്രേസ് ഒരു ഇച്ചിരി പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്.
സെക്കൻഡ് എപ്പിസോഡ് ലില്ലിക്കുട്ടി ഗ്രേസ് ചേച്ചിയും ഗ്രേസ് ചേച്ചിയുടെ എപ്പിസോഡ് കൂടുതൽ ഇഷ്ടപ്പെട്ടു.
ഫസ്റ്റ് എപ്പിസോഡ് കുറച്ച് സ്ലോ പേസ്ഡ് ആണ് എങ്കിലും അത് ആസ്വദിച്ച് നമ്മൾ സെക്കൻഡ് എപ്പിസോഡിൽ വന്നാൽ പിന്നെ ഒരു ബ്ലാസ്റ്റ് ആണ്. എസ്പെഷ്യലി ഗ്രേസിന്റെ പെർഫോമൻസ് ഒക്കെ എടുത്ത് പറയണം, നന്നായിട്ട് ഗ്രേസ് ചെയ്തിട്ടുണ്ട്.
അതിനേക്കാൾ ഉപരി സെക്കൻഡ് എപ്പിസോഡ് അല്ലെ grace antony തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര ഒരു ഡിഫറൻ്റ് ആണ്. ആർക്കും ഒരു കൈയടക്കത്തിൽ ചെയ്യാൻ പറ്റാത്തൊരു വേഷം ഗ്രേസ് മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
കലകി കലകി. നിതിൻ പറ.
അല്ല, ആദ്യം ചേട്ടൻ പറ, അല്ലെങ്കിൽ
അല്ല, ഇപ്പൊ ആര് പറയണമെന്നുള്ള തർക്കമാണ്. ഇത് സീരീസ് ആണല്ലോ. സീരീസ് നമ്മളിപ്പോ വലിയ സ്ക്രീനിലാണ് കണ്ടത്. ഇതിൽ പ്രവർത്തിച്ച ആൾക്കാരും അല്ലാത്തവരുടെ കൂട്ടത്തിലിരുന്നാണ് കണ്ടത്. എനിക്ക് ഇത് കാലഘട്ടത്തോട് വലിയ തോതിൽ നീതി പുലർത്തുന്നതായിട്ട് തോന്നി. ഒരു 1978 നടക്കുന്ന കഥയാണ്. ആ കാലഘട്ടത്തിലുള്ള ഒരു സിനിമകളുടെ ഇണവും താളവും വേഗവും പശ്ചാത്തല സംഗീതവും ലൊക്കേഷനുകളും എല്ലാം കൊണ്ടും ആ ഒരു കാലഘട്ടത്തെ ഭയങ്കര ജെന്യൂനായിട്ട് കാണിക്കുന്ന പോലെ തോന്നി. വേറൊരു തരത്തിൽ വളരെ സ്ലോ പേസ് ആയിട്ടുള്ള രസമുള്ള നർമ്മങ്ങളാണുള്ളത്. ഞാൻ രണ്ട് എപ്പിസോഡാണ് ഞാൻ അഭിനയിച്ച് മാത്രമേ ഡബ് ചെയ്യുമ്പോൾ കണ്ടുള്ളൂ. ഞാൻ കണ്ടതിനകത്ത് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഗ്രേസ് സൂപ്പറാണ്. സൂപ്പർ പറഞ്ഞാല് ഗ്രേസ് ഒരു ഇച്ചിരി പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ, അങ്ങനെ ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലൂസായിട്ട് ചെയ്താലും എത്ര അലറിയാലും എന്തൊക്കെ കാണിച്ചാലും അത് അഭിനയമായിട്ട് കൂട്ടും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും അതിനൊരു നൂലിൽ പിടിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രേസ് ചെയ്തു. ഗ്രേസാണ് ഇപ്പൊ ഇതുവരെ കണ്ടതിനകത്തെ സ്റ്റാർ. ബാക്കി സുനേട്ടനും ബാക്കി എല്ലാവരും ഷാജുചേട്ടനൊക്കെ ഉണ്ട്. അത് പിന്നെ ബാക്കിയുള്ളവർ പറയട്ടെ.
ഇപ്പൊ രണ്ട് എപ്പിസോഡാണ് ഇവിടെ റിവ്യൂ ചെയ്തത്. ഓരോ എപ്പിസോഡും ഓരോ മൂഡിലാണ്. ഗ്രേസിന്റെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല അടുത്ത ശ്വേത ചേച്ചിയുടെ, അതുപോലെ ആയിരിക്കില്ല നിരഞ്ജനയുടേത്, കനിയുടെ അതുപോലെ ആയിരിക്കില്ല. അപ്പോൾ ഓരോ എപ്പിസോഡിനും വിഷ്വലിയും കഥാപരമായിട്ടും ഒക്കെ ഓരോ മൂഡ് പിടിച്ചാണ് പോയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പം സ്ട്രീം ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അവർക്ക് എന്താ ഇഷ്ടമെന്ന് പറയണം.
ഗ്രേസ് ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ നിറയെ കയ്യടിയായിരുന്നല്ലോ.
അതെ, ആക്ച്വലി ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നിജേട്ടൻ ആദ്യം വിളിച്ച് ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അറിയില്ല, കയ്യടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാ കരുതുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു. സെക്കൻഡ് എനിക്ക് കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് തോന്നി. രണ്ട് എപ്പിസോഡ് നമ്മളിപ്പോ കണ്ടുള്ളൂ. അപ്പൊ സെക്കൻഡ് എപ്പിസോഡ് ലില്ലിക്കുട്ടി ഗ്രേസ് ചേച്ചിയും ഗ്രേസ് ചേച്ചിയുടെ എപ്പിസോഡ് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് പിന്നെ ഒരു ക്യാരക്ടർ സെറ്റിങ്ങും ആറ്റ്മോസ്ഫിയർ സെറ്റിംഗ് ആയതിന്റെ ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലില്ലിക്കുട്ടിയിലെത്തിയപ്പോൾ ഭയങ്കര രസമുണ്ട്, കുറെ ചിരിക്കാനുണ്ട്. നമ്മളിപ്പോ എല്ലാവരും കണ്ടപ്പോ തിയേറ്ററിൽ നല്ല ചിരിയായിരുന്നു. അപ്പൊ അത്
സുരാജേട്ടനെക്കാളും കൂടുതൽ സ്കോർ ചെയ്തത് ഗ്രേസ് ആന്റണിയാണല്ലോ.
അതെന്താ വെച്ചാൽ ക്യാരക്ടർ അങ്ങനെയാണല്ലോ, അതിന്റെ ആ ഒരു അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ഇതുണ്ട്. അത് നല്ല രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന, മീൻ ചിരിപ്പിക്കുന്നുണ്ട് നമ്മളെ, രസമായിരുന്നു.
പിന്നീടുള്ള എപ്പിസോഡ്സ് കാണാനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ടോ?
അതെ, അല്ല ഇനിയപ്പോ അതിന്റെ എല്ലാം വേറെ വേറെ രീതിക്കായിരിക്കും തോന്നുന്നു. കാരണം ഫസ്റ്റ് എപ്പിസോഡ് പോലെയല്ല സെക്കൻഡ് എപ്പിസോഡ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി ബാക്കി ഇനി ഏത് ജോണർ, മീൻ ഏത് രീതിയിലാണ് നമ്മളെ ട്രീറ്റ് എക്സ്പീരിയൻസ് വരികന്നൊക്കെ അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല രസമായിരുന്നു. ഞാൻ ഇതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ എപ്പിസോഡിലാണ് വരുന്നതെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇതിന്റെ ഒരു ഔട്ട് കാണുന്നത്. ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ എല്ലാം നമുക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ്. സുരാജ് ഞാൻ ഇപ്പൊ കഴിഞ്ഞ പടം ചെയ്തതും സുരാജേട്ടനും ഗ്രേസും ഉണ്ടായിരുന്നു അതിൽ എൻ്റെ കൂടെ. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയായിരുന്നു.
എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ എപ്പിസോഡ് ആയപ്പോഴേക്കും ചിരിയുടെ ഇതൊക്കെ
അതെ അതെ അതെ, കാരണം ഭയങ്കര രസമായിരുന്നു. കാരണം ഇത് OTTക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണല്ലോ. പക്ഷെ തിയേറ്ററിൽ ഇത്രയും ചിരി വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് രസമായിട്ട് വരും എന്ന് തോന്നുന്നു എനിക്ക് OTT.
ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തില്ല.
അതെ അതെ, അത് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് പറഞ്ഞായിരുന്നു ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ പ്രത്യേകിച്ച് കൂടെ സുരാജേട്ടനും കൂടെ ആകുമ്പോൾ പറയണ്ടല്ലോ.
ശ്യാമിന്റെ എപ്പിസോഡ് മൂന്നാമത്തെ എപ്പിസോഡ് ആയിരിക്കില്ലേ?
മൂന്നാമത്തതാണെന്നാണ് എൻ്റെ വിശ്വാസം.
എങ്ങനെയായിരിക്കും ക്യാരക്ടർ? എങ്ങനെയായിരിക്കും?
അതെ അതെ, വലിയ ക്യാരക്ടറൊന്നും അല്ല, ഒരു ചെറിയ ക്യാരക്ടറാണത്. അധികം സ്പേസ് ഒന്നും ഇല്ല. പക്ഷെ ഉള്ളത് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സംഭവമായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ശ്വേത മേനോൻ, ശ്വേത ചേച്ചിയായിട്ടായിരുന്നു കോമ്പിനേഷൻ. അത് കാണുമ്പോൾ അറിയാം, എനിക്കൊന്ന് OTT വരുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും.
രണ്ട് എപ്പിസോഡ്സ് ആണ് കണ്ടത് നാഗേന്ദ്രൻ ഹണിമൂൺസിന്റെ. രസമായിട്ടുണ്ട്. അച്ചു നിതിൻ രഞ്ജി പണിക്കറിനെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഡയറക്ടോറിയൽ അറ്റംപ്റ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. ഫസ്റ്റ് എപ്പിസോഡ് കുറച്ച് സ്ലോ പേസ്ഡ് ആണ് എങ്കിലും അത് ആസ്വദിച്ച് നമ്മൾ സെക്കൻഡ് എപ്പിസോഡിൽ വന്നാൽ പിന്നെ ഒരു ബ്ലാസ്റ്റ് ആണ്. എസ്പെഷ്യലി ഗ്രേസിന്റെ പെർഫോമൻസ് ഒക്കെ എടുത്ത് പറയണം. രസമായിട്ട് ഗ്രേസ് ചെയ്തിട്ടുണ്ട്. സുരാജേട്ടൻ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളരെ ഈസി ആയിട്ട് ആ ക്യാരക്ടറിലേക്ക് ജെല്ലായിട്ടുണ്ട്. വളരെ എന്റർടൈനിങ്. എല്ലാ ആസ്പെക്ട് നോക്കിയാലും ക്യാമറ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷെ അതുകൊണ്ട് പറയുന്നതല്ല, എല്ലാം ഒന്നിനൊന്നും മികച്ച് കോമ്പറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സീരീസ് ആണ്. അപ്പം എത്രയും വേഗം ബാക്കി കൂടെ കാണണം എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പോൾ.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാനിവിടെ വന്നത്. അച്ചുവും സഞ്ജയും വിളിച്ച് പറഞ്ഞപ്പം വന്ന് കാണണമെന്ന് പറഞ്ഞു. 19-ാം തീയതി ഹോട്ട്സ്റ്റാറിൽ ആരംഭിക്കുകയാണ്. പക്ഷേ വന്നത് വളരെ സന്തോഷപൂർവ്വം ഞാനിവിടെ ഈ 2 എപ്പിസോഡ് കണ്ട് ഇറങ്ങി. വളരെ നന്നായിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി സെക്കൻഡ് എപ്പിസോഡ് അല്ലെ grace antony തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര ഒരു ഡിഫറൻ്റ് ആണ്. ആർക്കും ഒരു കൈയടക്കത്തിൽ ചെയ്യാൻ പറ്റാത്തൊരു വേഷം ഗ്രേസ് മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നിതിൻ അത് ഗംഭീരമായിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ ആ പുള്ളിയുടെ വർക്കും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് ലൊക്കേഷൻസ് ആണ്. പിന്നെ ഇത് ശരിക്കും തിയേറ്ററിൽ കണ്ടാൽ ഭയങ്കര ഒരു എല്ലാവർക്കും ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ടാകുന്നൊരു സബ്ജക്റ്റാണ്. പക്ഷേ വെബ് സീരീസിലാണ്, I mean ഹോട്ട്സ്റ്റാറിലാണ് വരുന്നത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ ബാക്കി എല്ലാ എപ്പിസോഡും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ലൊക്കേഷൻസ് ആണ്, ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ചേഞ്ച് ഇതിന് വരും. ഇതെന്തായാലും ഇത് ഹോട്ട്സ്റ്റാറിൽ ഇതൊരു തരംഗമായിരിക്കും. ഓക്കെ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ തിയേറ്ററിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല ഈ മൂവി, ഇത് ഈ സീരീസ്. കാരണം സീരീസ് ആയതുകൊണ്ട് ചാനലിലായിരിക്കും, അല്ല ഈ പറഞ്ഞ OTT പ്ലാറ്റ്ഫോമിലായിരിക്കും കാണേണ്ടി വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതൊരു നല്ലൊരു ഇനിഷ്യേറ്റീവ്, അല്ലെങ്കിൽ എനിക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയൊരു സന്തോഷം. പിന്നെ ഈ മൂവി ഡെഫിനറ്റായിട്ടും ഒരു യുണീക്ക് അപ്രോച്ചാണ്. ഞാൻ ഇന്നേവരെ ചെയ്ത മൂവിയോ സൗണ്ട് പാലറ്റായിട്ടോ ഒരു ബന്ധമില്ല. ഇത് ഞാൻ ഏറെ സ്നേഹിക്കുന്ന 80s കുറേ സിനിമകളുണ്ട്, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ പൊന്മുട്ടിടുന്ന താറാവ്, പ്രാദേശിക വാർത്തകൾ. അപ്പോൾ ആ വൈബ്, എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ചില ഫ്ലേവേഴ്സ് ഈ സിനിമയിൽ എനിക്ക് ആഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഡയറക്ടറുടെ ടേസ്റ്റിനനുസരിച്ച് കൂടെ സഞ്ചരിച്ച ഒരു മൂവി കൂടിയാണ്. കാരണം ആദ്യം തുടങ്ങുമ്പോൾ തന്നെ, സീരീസ് തുടങ്ങുമ്പോൾ തന്നെ അച്ചു നിതിൻ രഞ്ജി പണിക്കർ എന്നോട് പറഞ്ഞ കാര്യം, അളിയ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ അതേപടി താൻ വിചാരിച്ചാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ, അതല്ലാതെ താൻ വേറൊരു പരീക്ഷണം ഞാൻ വേറൊരു പരീക്ഷണത്തിൽ പോയി കഴിഞ്ഞാൽ സിങ്ക് ആയിരിക്കില്ല, മ്യൂസിക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്ടറെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ ഔട്ട് ഇറക്കിയിട്ടുള്ളത്. ബാക്കി ഓഡിയൻസിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. നന്നായിട്ട് വരുന്നതിനെ വിശ്വസിക്കുന്നു.
എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ എപ്പിസോഡിൽ ചിരി തുടങ്ങിയിട്ട് നിർത്തിയിട്ടില്ല അല്ലേ?
അത് ഭയങ്കര പീക്ക് എപ്പിസോഡായി. ഞാൻ വർക്ക് ചെയ്യുമ്പോഴും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോഴും ഞാൻ വളരെ മിനിമൽ മ്യൂസിക് ഈ പടത്തിന് കൊടുത്തിട്ടുള്ളൂ. കാരണം മിനിമൽ മതി ഇതിന്. രണ്ട് ട്രാക്കിൽ തന്നെ വർക്കൗട്ട് ആവുന്ന സീക്വൻസുകളാണ്. കാരണം അങ്ങനെയാണ് കൺസീവ് ചെയ്തിരിക്കുന്നത്. അച്ചുവിന് എനിക്ക് തോന്നുന്നു കാവലിനൊക്കെ മുന്നേ തന്നെ അച്ചു എന്നോട് ഡിസ്കസ് ചെയ്തൊരു സബ്ജക്റ്റാണിത്. അച്ചുവിനേറെ പ്രിയപ്പെട്ടൊരു സബ്ജക്റ്റാണ് ഇത്. സിനിമയാക്കണമെന്ന് അച്ചു ആഗ്രഹിച്ചൊരു സബ്ജക്റ്റാണ്. അച്ചു ഇത് ഈ സിനിമ ഈ കൺസെപ്റ്റ് പറയുമ്പോൾ തന്നെ ഭരത് ഗോപി നെടുമുടി വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് ഈ സ്ക്രിപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയധികം അച്ചുവിന് പേഴ്സണലി മാനസികമായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ള, നിതിൻ രഞ്ജി പണിക്കർ കാര്യം പറയുന്നത്, നിതിൻ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു കണ്ടന്റ് ആണ് ഇതെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിതിന് സ്വാഭാവികമായിട്ട് നിതിൻ ക്രിയേറ്റ് ചെയ്ത ഒരു സീരീസാണ്. അല്ലാതെ ഇത് ചിരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. സ്വാഭാവികമായിട്ട് ക്യാരക്ടേഴ്സിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. ഞങ്ങളെല്ലാം നിതിൻ്റെ ജേണിയുടെ പാർട്ടായി എന്നുള്ളതാണ്.